ഹലോ ഗൈസ്, J4techൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, J4techൻ്റെ നിങ്ങളിപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പുതിയ ചാനലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തേക്കാണ്. കാരണം J4tech നമ്മുടെ ഓൾറെഡി ഉള്ള ചാനലിനകത്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് ഫേസ്ബുക്കിനെ യൂട്യൂബിനെ മിക്സഡായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിനകത്ത് നമുക്ക് നല്ല രീതിയിൽ ആൾക്കാർക്ക് ഇമ്പ്രഷൻ കിട്ടുന്ന രീതിയിൽ, ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള, മലയാളത്തിൽ യാതൊരു രീതിയിലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ളൊരു ചാനലാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ 2.0 എന്നുള്ള രീതിയിൽ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇൻട്രസ്റ്റ് അവിടെ നിൽക്കട്ടെ. ആദ്യത്തെ വീഡിയോ തന്നെ ഉപകാരമുള്ള വീഡിയോ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കറിയാം, നമ്മുടെ യൂട്യൂബ് ചാനലിൽ view ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മളിന്ന് പരിഹരിക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പം 2025 കഴിഞ്ഞതിന് ശേഷം 2025 സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്കൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ അപ്ഡേഷനിലൂടെ നമ്മുടെ ചാനലിൽ എല്ലാവർക്കും വ്യൂസ് തീരെ കുറഞ്ഞു പോവാണ്. അപ്പോൾ ആ ഒരു view ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു അപ്ഡേഷൻ നമുക്ക് വേണ്ട എന്നാണ് പറയുന്നത്. ഓക്കെ, അത് ശരിക്ക് യൂട്യൂബ് നല്ലൊരു ഉദ്ദേശത്തോടെ കൊണ്ടുവന്ന ഒരു അപ്ഡേഷനാണ്. പക്ഷേ നമുക്കത് വളരെ ഉപദ്രവമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഒഴിവാക്കുന്നുള്ള സ്ക്രീൻ റെക്കോർഡ് സ്വയം കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഓട്ടോ ഡബ്ബിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് അറിയാം. ഓട്ടോ ഡബ്ബിംഗ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവും. കാരണം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ, അതായത് നല്ല വ്യൂസോടെ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആയിരിക്കും. പക്ഷേ സാധാരണക്കാരായ മലയാളികളുടെ അടുത്തോട്ട് നമ്മൾ ഇംഗ്ലീഷിൽ AI വോയിസോടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ചാനൽ ആ വീഡിയോ അവർ കാണാൻ താല്പര്യം, കാരണം അവർക്കറിയത്തില്ല. AI voice വന്നു കഴിഞ്ഞാൽ അവർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവില്ല, അല്ലേ? ഇംഗ്ലീഷിൽ നമ്മളിപ്പോൾ ഞാനൊരു മലയാളം കാണുന്ന ആളാണ്. അപ്പം ഞാൻ എൻ്റെ ഫോണിലോട്ട് ഞാൻ ഇംഗ്ലീഷ് വീഡിയോ വന്നു, എനിക്ക് പ്രിയപ്പെട്ട ഒരാളുടെ വീഡിയോ ആണെന്ന് പറഞ്ഞാലും അയാൾ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ആ വീഡിയോ കാണൂല. അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ ചാനലിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഓട്ടോ ഡബ് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒഴിവാക്കിയെടുക്കുന്നത് നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
ഗൂഗിൾ എടുക്കുക, ക്രോം ബ്രൗസർ എടുക്കുക. ഓക്കെ, എടുത്തതിന് ശേഷം ഇവിടെ സെർച്ച് ചെയ്യുക, YT studio search ചെയ്യുക. ഓക്കെ, YT studio search ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കും. ഓക്കെ, യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തതിന് ശേഷം ആ ലോഗിൻ അടിക്കുക. ഓക്കെ, ക്രോമിൻ്റെ അകത്ത് ലോഗിൻ അടിക്കുന്ന സമയത്ത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ ക്രോം ബ്രൗസറിൽ ഓപ്പൺ ആയി കിട്ടും, ഡെസ്ക് ടോപ്പ് സൈറ്റിൽ ഓപ്പൺ ആയി കിട്ടും. ഓക്കെ, ഇങ്ങനെ ഓപ്പൺ ആവും. അപ്പോൾ അടിയിൽ സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നമുണ്ട്, കണ്ടില്ലേ? ഇതുണ്ടോ സെറ്റിങ്സിൻ്റെ ചിഹ്നം? ഇവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ അപ്ലോഡ് ഡിഫാൾട്ട് കണ്ടോ, ജനറൽ, ചാനൽ, അപ്ലോഡ് ഡിഫാൾട്ട് എന്ന് പറഞ്ഞ സെറ്റിങ്സ് ഉണ്ടോ, അപ്ലോഡ് ഡിഫാൾട്ട്. ഇതിന് മുകളിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ഡിഫാൾട്ടിന് മുകളിൽ സെറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് കാണും കേട്ടോ. ബേസിക് ഇൻഫോം തൊട്ടിപ്പുറം അഡ്വാൻസ്ഡ് സെറ്റിംഗ്, അത് അടിയിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. ഇവിടെ കണ്ടോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്നുണ്ടോ, കണ്ടോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ്. ഞാനത് ടിക്ക് ഓൾറെഡി ഒഴിവാക്കി കൊടുത്തേക്കുവാണ്. ഇപ്പോൾ ഇത് ടിക്ക് ഒഴിവാക്കുക കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും, ടിക്ക് ഇട്ടിട്ടായിരിക്കും ഉണ്ടാവുക. അത് ടിക്ക് അതിന് മുകളിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ടിക്ക് അങ്ങ് ഒഴിവായി പോകും. ടിക്ക് ഒഴിവാക്കിയതിന് ശേഷം അടിയിൽ കണ്ടോ സേവ് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഓൾറെഡി സേവ് ചെയ്താണ് അവിടെ സേവ് തെളിഞ്ഞ് കാണാത്തത്. അപ്പോൾ ആ സേവ് അടിച്ച് കഴിഞ്ഞാൽ ആ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് അവിടെ നിന്ന് ഒഴിവാകും. ഓക്കെ, ഒരു പരിധി വരെ നമുക്ക് ആ ഒരു പ്രശ്നം അവിടെ നിന്ന് പരിഹരിക്കാൻ പറ്റും.
അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഫസ്റ്റ് ചാനലിലെ, ഈ ഒരു ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞാൻ ആദ്യമായിട്ട് തന്നെ പറയുന്നതാണ്, കാരണം ഞാനങ്ങനെ പറയില്ല, കാരണം നമ്മൾ ടെക് ഈ ഒരു ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് ആയി വരുന്നേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ. ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പോലെയാണ് മുന്നോട്ട് പോവുക. അപ്പോൾ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോയ്ക്ക് ഉപകാരമുള്ള, ഒരുമിച്ച് മുന്നേറാന്നല്ലാതെ ഉപകാരമുള്ള ഒരു കമൻറ്റും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ അടിപൊളിയായിട്ട് വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും ബൈ.